മച്ചാന്മാരെ, അപ്പൊ നമ്മളിതാ കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇന്ന് വീഡിയോ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ പറയാം, ഇന്ന് ഇന്നിവിടെ പത്താം തീയതി എലക്ഷൻ എലക്ഷന്റെ ദിവസമാണ്. അപ്പൊ എലക്ഷനൊക്കെ കഴിഞ്ഞത് ആദ്യത്തെ ഓട്ടാട്ടത് കാണാനില്ലേ, ആദ്യത്തെ ഓട്ടമൊക്കെ കഴിഞ്ഞ്. അപ്പൊ നമ്മള് ഇന്ന് നാളെ തൊട്ട് നമ്മളൊരു സംഭവം പണിയാൻ വേണ്ടിയിട്ട്, അപ്പൊ സംഭവം മെറ്റീരിയൽസ് ഒക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. കാണിച്ചു തരാൻ എന്തൊരു സംഭവം എന്ന് അറിയണ്ടേ. അപ്പൊ നിങ്ങൾ തമ്മിലെല്ലാം കണ്ടപ്പോ മനസ്സിലായിണ്ടാവില്ലേ, കിളിക്കൂട് കിളിക്കൂടാണ് നമ്മളിപ്പോ പണിയാൻ പോകുന്നല്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ വലിയ ആന കിളിക്കൂടൊന്നും പറയാനില്ല, ഇത് ചെറിയൊരു കിളിക്കൂട് നമ്മൾ പണിയാണ്. അപ്പൊ അത് നമ്മൾ മെറ്റീരിയൽസ് കാണിച്ചു തരാം. നമ്മളിത് അവിടെ കൊണ്ടിട്ടുണ്ട് മെറ്റീരിയൽ വേണ. അപ്പൊ നമ്മൾ മെറ്റീരിയലൊക്കെ കൊണ്ടിട്ടുണ്ട്. മറ്റേ ഗ്രില്ല്, മറ്റേ ഇതില്ലേ നെറ്റ് അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കമ്പി അത് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് മെറ്റീരിയൽ കുറച്ച് സാധനം ബോക്സിലുണ്ട്. അപ്പൊ നമ്മൾ നാളെ ഉം നാളേക്ക് ആയിട്ട് നമ്മള് നമ്മുടെ ഇത് തുടങ്ങും. അപ്പൊ നമുക്ക് നമുക്ക് പണിയണമെന്നൊക്കെ കാണിച്ചു തരാം നൈസായിട്ട് ഓരോ ദിവസത്തെ. ഗായ്സ്, അപ്പോൾ അതേ നമ്മുടെ കൂടിൻ്റെ ഒക്കെ ഏകദേശമൊക്കെ ഫ്രെയിമൊക്കെ അത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫ്രെയിമൊക്കെ ഏകദേശമായി. കൂട് നല്ല അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. താഴ്ത്തുനിന്ന് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഏകദേശം ഒരു ഏഴടിയാണ് ഹൈറ്റ് വരുന്നത്. പിന്നെ വീതി എന്ന് പറയുന്നത് ആറടി അങ്ങനെയാണ് വരുന്നത്. പിന്നെ കൂട് വരുന്നത് മൂന്നടിയിലാട്ടാ കൂട് വരുന്നത് ഹൈറ്റ്.
അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തോണ്ടിരിക്കുക. പകുതി പണി എന്ന് പറയാൻ പറ്റിയില്ല, അതിന് പെയിന്റ് ചെയ്യണം, പെയിന്റ് ചെയ്തിട്ട് വേണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെറ്റ് പെയിന്റ് ചെയ്യണം. കുറേ പണിയുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് ഇനി. നമ്മളത് ഏകദേശം കൂടിന്റെ നെറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നെറ്റിന്റെ അടിയിൽ കമ്പൊക്കെ സെറ്റാക്കി ഉള്ളിൽ കയ്യോടെ നേരെ കയറ്റാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുടങ്ങളൊക്കെ വാങ്ങിക്കണമെന്നുണ്ട്. കുടത്തിനൊക്കെ ഓട്ടിയിട്ട് സെറ്റ് ചെയ്ത് സെറ്റാക്കണം. മുതലാളി നോക്ക്, മുതലാളി, ഏയ് മുതലാളി നോക്ക്, ഏയ് നമുക്ക് വർക്ക് പിടിക്കണ്ട.
പോയി പുറത്തേക്ക് പോയി
അപ്പൊ ദേ നമ്മള് വർക്കൊക്കെ ദേ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഓരോ പേപ്പർ കൊണ്ടൊന്ന് വരച്ചാ മതി.
ആ ഇതിന്റെ വർക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലത്തെ സകല സാധനങ്ങൾ ചെയ്ത് കൊടുക്കും. വർക്ക് ആള് ഇതാണ്. കിളിക്കൂട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കിളക്കിളി വരെ വേണമെങ്കിൽ വരുത്തിച്ചേരും.
പള്ളിയിൽ കോഴിക്കോട് വന്നിട്ട് കോഴിക്കോട് ഇത് പോരെ, എത്ര പോരെ?
നമ്മൾ കിളിക്കൂട് അടിപൊളിയായി സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. കിളിക്കൂട് ഇതാ അടിപൊളിയായി നമ്മൾ സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. ഉള്ളിൽ വർക്ക്, ഇന്റീരിയർ വർക്ക് വരെ ചെയ്ത് കൊടുക്കുന്നു.
അടുത്ത youtube ഇൽ ഇപ്പൊ കാണാം.
ആന എന്നെ പറ്റി അറിയണ ആൾ ആലോഷ് മാത്രമാണ്. ആലോഷ് കൂടിന്റെ പണിയൊക്കെ ഏകദേശം നമ്മൾ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇനി ഫ്രണ്ടിലാണ് ചെയ്യാനുള്ളത്. ഫ്രണ്ടിലും കൂടി ഇനി നമുക്ക് വെക്കാണ്ട് ഇതിന്റെ ഡോറും കാര്യങ്ങളൊക്കെ വെക്കുക. അതും കൂടി കഴിഞ്ഞ് നമ്മുടെ സാധനം സെറ്റാണ്. അത് ഏകദേശമൊക്കെ ആയി ഗായ്സ്. അപ്പൊ നമ്മുടെ പണി ഏകദേശമൊക്കെ ഇനി ഷീറ്റ് അടിക്കുക. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം സെറ്റായി മാതിരിയായി. ഇനി ഷീറ്റടിയും കൂടി ഉള്ളു. ഷീറ്റടിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അപ്പൊ അതിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഏകദേശമൊക്കെ നമ്മുടെ കൂടിന്റെ പണിയൊക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഷീറ്റടിയും കൂടി കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു, സാധനം സെറ്റ്. അപ്പൊ നമ്മുടെ കൂടിന്റെ പണിയൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തൊക്കെയാണ്. അപ്പൊ നമ്മുടെ കൂടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം ജസ്റ്റ്. ഇതേ അപ്പൊ രണ്ട് ഡോറ്, നമ്മൾ രണ്ട് ഡോറാണ് ഫിറ്റ് ചെയ്തത്. അത് നമ്മൾ രണ്ട് ഡോറാണ് ഫിറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ജസ്റ്റ് ഇത് ഇത് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം വെച്ച് കൊടുത്തു, ഇത് വെച്ച് കൊടുത്തു. നമ്മുടെ ഇതിന്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം ഞാൻ. ഇതൊക്കെ ഏകദേശം പതിനഞ്ച് രൂപ അല്ല ഇരുപത് രൂപ മുപ്പത് രൂപ റേഞ്ചിലേക്ക്. ഈ വലുതിന് മുപ്പത്, ഇതിന് പതിനഞ്ച് വരണുള്ളൂ. പിന്നെ കുടത്തിന് സാധാ കുടുക്ക പോലത്തെ കുടങ്ങള് അതിന് ഒരെണ്ണത്തിന് ഏകദേശം മുപ്പത്തഞ്ച് രൂപ വരുന്നുണ്ട്. പിന്നെ റിങ്ങില് റിങ്ങിന് ഏകദേശം ഒരു മുപ്പത് രൂപ കൊണ്ടാണ് ഒരെണ്ണത്തിന് ഒരു റിങ് വന്നത്.
പിന്നെ ഇത് ഇവിടെ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേസ്റ്റ് ഉണ്ടാവില്ലേ, വേസ്റ്റ് വരണത് നേരെ ദേ ഇതിലേക്ക് വന്നിട്ട് ഇത് നമുക്ക് ക്ലീൻ ചെയ്താൽ മതി. ഇത് നമ്മൾ ക്ലീൻ ചെയ്താൽ മതി. ഇതാണ് നമ്മുടെ വേസ്റ്റ് വരണത് ക്ലീൻ ചെയ്യാൻ ഫൈബർ. പിന്നെ മെറ്റീരിയലുകൾ, ഈ സാധനം മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ഏകദേശം ഒരു പത്ത് പത്ത് രൂപയുടെ അടുത്ത്. പിന്നെ ഷീറ്റ് ഓൾറെഡി ഞങ്ങൾ പഴയ വീട്ടിൽ ഓൾറെഡി ഷീറ്റ് അടിച്ചതിൻ്റെ പകുതി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷീറ്റുകൾ തന്നെ എടുത്തിട്ടാണത്. അപ്പോൾ ആ ഷീറ്റുകൾ തന്നെ എടുത്തിട്ടാണത്. പിന്നെ എന്താ പറയാ, ആ പിന്നെ പെയിന്റ്.
പിന്നെ പെയിന്റ്.
ഇത് മറ്റേ സാധാ നമ്മുടെ എന്നിട്ട് പറയാ, അയ്യോ ഇത് ഗ്രില്ല് മടിക്കുക തുരുമ്പിടിക്കാണ്ടിരിക്കാണ്ടിരു സംഭവം അടിക്കില്ലേ, അതും കൂടി മിക്സ് ചെയ്ത് വരുന്ന കളറാണിത്.
സാധാ.
അപ്പൊ അത് ഒരു ലിറ്റർ വാങ്ങി. അതിന് ഏകദേശം എത്രയാ, പത്ത് നാനൂറ് രൂപ അതിനുണ്ട്. അപ്പൊ ഏകദേശം അത് സെറ്റായി. പിന്നെ നമുക്ക് മൊത്തത്തിലൊരു ഈ കൂട് മൊത്തം സെറ്റ് ചെയ്ത് ഏകദേശം ഒരു ഒരു പതിനൊന്ന് രൂപയുടെ അടുത്ത് വന്നിട്ടുണ്ട് ഏകദേശം. പണിയൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ദേ കൂടിന്റെ പണി ചെയ്ത ആളാട്ടാ Aneesh. അപ്പൊ നമ്മള് വീ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരെ നമ്പറിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താലും ഞാൻ ആളെ കണക്ട് ചെയ്ത് തരാം. അപ്പോ അടിപൊളിയായിട്ട് അപ്പൊ ദേ താക്കോല് കൈമാറണ ജോയ്സ്. അപ്പൊ ഗായ്സ്, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ഇനി കിളിയുടെ വീഡിയോ ആണ്. നമുക്ക് കിളിയുടെ വീഡിയോ ഇനി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അതുവരേക്കും ബൈ.